തുടർച്ചയായി ബോക്സ് ഓഫീസിൽ ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം the complete actor. മോളിവുഡിന് മോഹൻലാൽ വുഡ് എന്നൊരു വിശേഷണം പണ്ടേ ചാർത്തി കൊടുത്തതാണ്. അത് വീണ്ടും കെട്ടുറപ്പിക്കുന്ന രീതിയിലാണ് മോഹൻലാലിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം. ഒരു മാസത്തിൽ തന്നെ രണ്ട് 200 കോടികൾ. എമ്പുരാനും തുടരും. ഇനി ഒരു തിരിച്ചുവരവില്ലെന്ന് മോഹൻലാൽ ഫാൻസും വിമർശകരും പറഞ്ഞപ്പോഴും താൻ ഇവിടെ തന്നെ തുടരുമെന്ന് തുടരൂലൂടെ അദ്ദേഹം വീണ്ടും തെളിയിച്ചു. ഇത്രത്തോളം വിമർശനങ്ങൾക്കും കാരണങ്ങളേറെയാണ്. സമീപകാല മോഹൻലാൽ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഒരു കണ്ടകശനിയായിരുന്നു എന്ന് പറയാൻ പറ്റും. അത് മാത്രമല്ല, ഒടിയന് ശേഷം അദ്ദേഹത്തിന് വന്ന രൂപമാറ്റം പ്രേക്ഷകർ അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷം വന്ന സിനിമകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ സിനിമയിലും ബിയേഡ് ലുക്കിലാണ് അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുള്ളത്. മോൺസ്റ്റർ, ആറാട്ട്, അറബിക്കടലിലെ സിംഹം, തുടരും, എമ്പുരാൻ, ലൂസിഫർ, തുടരെ തുടരെ എല്ലാ സിനിമകളും അദ്ദേഹം ഒരേ ലുക്കിലാണ്. താടിയുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ട ലാലേട്ടൻ "എന്റെ താടി ആർക്കട പ്രശ്നം" എന്ന ഒറ്റ ഡയലോഗിലൂടെ താടിയിലല്ല, തന്റെ ബോക്സ് ഓഫീസ് പവറിലാണ് ഇവിടെ കാര്യമെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. റെക്കോർഡുകൾ മോഹൻലാലിന് ഒരു പുത്തിരിയല്ല. മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ദൃശ്യത്തിലൂടെയും ആദ്യത്തെ 100 കോടി പുലിമുരുകനിലൂടെയും ആദ്യത്തെ 150 200 കോടി ലൂസിഫറിലൂടെയും ആദ്യത്തെ 300 കോടി എമ്പുരാനിലൂടെയും അദ്ദേഹം മലയാളത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ വിമർശകർ പറയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹം എപ്പോഴും ഒരു സൗഹൃദത്തിന്റെ ഇടയിൽ നിന്ന് മാത്രമാണ് സിനിമകൾ ചെയ്യുക. അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മേജർ രവി, ബി ഉണ്ണികൃഷ്ണൻ, വൈശാഖ്, സത്യൻ അന്തിക്കാട് തുടങ്ങിയ ഒരു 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 സേഫ് സോണിൽ മാത്രമാണ് അദ്ദേഹം കളിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെടുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒരു പരാതി മാറ്റാൻ വേണ്ടിയാണ് മോഹൻലാൽ LJP പടം വന്നത്. എന്നാൽ ആ പടവും മോഹൻലാൽ ഫാൻസ് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. LJP പടം നമുക്ക് അറിയാം, ഒരു പ്രത്യേകതര ട്രീറ്റ്മെന്റ് ആണ്, ഒരു സ്ലോ പേസ് ട്രീറ്റ്മെന്റ് ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ഫാൻസിന് തീരെ താല്പര്യമില്ലാത്ത അവസ്ഥ. കാരണം അദ്ദേഹത്തിന്റെ ഫാൻസ് ആഗ്രഹിക്കുന്നത് ഒരു മുണ്ട് മടക്കി കുത്തി ഒരു മീശ വിരി മോഹൻലാലിനാണ്. ആ സേഫ് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപിച്ചത് മുതൽ ഒരു ലോ ഹൈപ്ഡ് പടമായിരുന്നു. എന്നാൽ അതിന്റെ പവർ എന്താണെന്ന് കൃത്യമായി ബോക്സ് ഓഫീസിൽ കാണിക്കാൻ സാധിച്ചു. 200 കോടിയും കടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. ഇനി അദ്ദേഹത്തിന്റെയായി വരാനുള്ള ചിത്രം സത്യൻ അന്തിക്കാട് ഒന്നിച്ച് ഹൃദയപൂർവ്വം, കണ്ണപ്പ, വൃഷഭ, ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ജിത്തു മാധവൻ മോഹൻലാൽ ചിത്രം, മണിയൻപിള്ള രാജു പ്രൊഡ്യൂസ് ചെയ്ത് കൃഷ്ണാന്ത് മോഹൻലാൽ ചിത്രം, ഇങ്ങനെ തുടരെ തുടരെ ഒരുപാട് ചിത്രങ്ങളാണ് മോഹൻലാൽ ലൈനപ്പിലുള്ളത്. ഈ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങളായി ഇനിയും മോഹൻലാൽ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ്.